ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് കരിയില കമ്പോസ്റ്റ് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇതിനായി നമുക്ക് കരിയില മാത്രമല്ല, നമുക്ക് പച്ചിലകളും ഇതുപോലെ കമ്പോസ്റ്റാക്കി മാറ്റാൻ പറ്റും. എളുപ്പത്തിൽ ജൈവവസ്തുക്കൾ പൊളി പൊടിച്ച് നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റുവാനും നല്ലൊരു ജൈവവളമാക്കി മാറ്റുവാനും നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നൊരു വീഡിയോയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മൾ മുൻ ദിവസങ്ങളിൽ കരിയില കമ്പോസ്റ്റ് ആക്കിയത്. അവിടെ കണ്ടോ, എന്ത് പൊടിഞ്ഞ് നല്ല അടിപൊളി കമ്പോസ്റ്റായി മാറിയിരിക്കുന്നത്. അതിൻ്റെ കമ്പുകളും പൊടികളും ഒക്കെ കണ്ടോ, കണ്ട ഇതുപോലെ നമുക്ക് അടിപൊളി കമ്പോസ്റ്റാക്കി പെട്ടെന്നെടുക്കാം. അതിനുള്ള ഒരു അടിപൊളി മെത്തേഡാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കരിയില കമ്പോസ്റ്റാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് ജൈവ രീതിയിലല്ല, ഇത് രാസരീതിയിലാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്. അതിനായി നമുക്ക് വേണ്ടത് യൂറിയയാണ്. കണ്ടോ, അതൊരു നൂറ് ഗ്രാം യൂറിയോളം ഇതുപോലെ കുറച്ച് വെള്ളമെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അങ്ങ് അലിയും. ഇനി ഈ ഒരു ലായനിയാണ് നമ്മൾ ചാണകപ്പാലിന് പകരമായിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ചാണകപ്പാൽ നമ്മൾ ചെടിക്ക് അല്ല ഈ കരിയില കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ അത് തോന്നി താമസിക്കും. ഒരുപാട് നാൾ കഴിഞ്ഞാലായിരിക്കും നമുക്ക് കമ്പോസ്റ്റായി കിട്ടുന്നത്. അത് കുറഞ്ഞത് നമുക്കൊരു മൂന്നാല് മാസം എടുക്കും എങ്കിലേ നമുക്ക് കമ്പോസ്റ്റായി കിട്ടൂ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ നമുക്ക് ഒരു ഒരു മാസം കൊണ്ടും മറ്റുമൊക്കെ നമുക്ക് കമ്പോസ്റ്റായി പൊടിഞ്ഞ് നല്ല വളമായി മാറും. തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ യൂറിയയിൽ അടങ്ങിയിരിക്കുന്ന കൂടുതലും അതിൻ്റെ കൂടുതലായും അടങ്ങിയിരിക്കുന്ന നൈട്രജനാണ്. അപ്പം നൈട്രജൻ റിച്ച് സ്റ്റോഴ്സ് ആയിട്ടുള്ള ഒരു വളം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികളിലേക്ക് നമ്മൾ ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും ഒക്കെ നമ്മൾ പൊടിച്ച് മിക്സ് ചെയ്ത് ചെടിക്ക് കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഈ കരിയില കമ്പോസ്റ്റും ഇതൊക്കെ നമ്മൾ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെടിക്ക് അത് സ്വീകരിക്കാൻ പറ്റൂ, ചെടിയുടെ ചുവട്ടിൽ വീണ്. അതേസമയം യൂറിയ എന്ന് പറയുന്ന രാസവളമാണെങ്കിൽ രാസവളങ്ങളാണ് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതിന് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റും. അതായത് മണിക്കൂറുകൾ കൊണ്ട് ചെടിക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ഇതുപോലെ യൂറിയ ഇട്ട് കമ്പോസ്റ്റ് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ചെടിക്ക് പെട്ടെന്ന് ഇത് സ്വീകരിക്കാം. അതായത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിലെ ഇതിലുള്ള ജീവാണുക്കളെ സ്വീകരിക്കുന്ന സമയം കൊണ്ട് ചെടിക്ക് നല്ലതുപോലെ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യാം. ആ പതിനഞ്ച് ദിവസം വരെ അതിന് നല്ലതുപോലെ ഒരു വളം കിട്ടുകയും ചെയ്യും, നല്ല പുഷ്ടിയോടെ കയറി വരികയും ചെയ്യും. സാധാരണ നമ്മൾ മണ്ണ് മേൽമണ്ണൊക്കെ ഇട്ടാണ് കമ്പോസ്റ്റ് ചെയ്യുന്നത്. ഇതിലത് അങ്ങനെ ഒരു പരിപാടിയും ഇല്ല. ആദ്യം തന്നെ നമ്മൾ ഒരു ഇതുപോലൊരു കവറോ ഒരു ചാക്കോ കവറോ എടുക്കുക. നല്ല പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ അത്, ഇല്ല എങ്കിൽ ചാക്കെടുക്കുക. ഇതുപോലൊരു ചാക്കെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കരിയില നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി കരിയില ഇല്ലാത്തവർക്ക് പച്ചില ഉണ്ടെങ്കിൽ അതായാലും നമുക്കിതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം. അതായത് കളയൊക്കെ ഉണ്ടെങ്കിൽ കളയും ഇതുപോലെ കരിയിലയും ജൈവ വസ്തുക്കൾ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തടിയും മറ്റ് ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ അത് തോനെ ദിവസം എടുക്കും. അതായത് ഈ അർക്കപ്പൊടി, ചെന്തീര് ഇതൊക്കെ നമുക്ക് ഇതുപോലെ കമ്പോസ്റ്റാക്കി എടുക്കാം, പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നിറച്ച കുറച്ച് അടിഭാഗത്ത് ഏതാണ്ടൊരു ഒരു അരയടി പൊക്കത്തിൽ നമ്മൾ ഈ ചാക്കിലേക്ക് കരിയില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ കണ്ട യൂറിയ കലക്കിയ ലായിനി ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമുക്ക് ആട്ടും കാഷ്ടമൊക്കെ ഈസി ആയിട്ട് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റും, നല്ലതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ യൂറിയ വെള്ളം കലക്കി കുടഞ്ഞിരിക്കുന്ന ആ ചെറുതായിട്ട് നല്ലതുപോലെ കരിയില നനയണം. ആ നനഞ്ഞതിൻ്റെ മുകളിലേക്ക് വീണ്ടും കരിയില ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ യൂറിയ കലക്കിയ ലായനിയാണ് കുടഞ്ഞു കൊടുക്കുന്നത്. ഇതുപോലെ നല്ലതുപോലെ നനയത്തക്ക വിധത്തിൽ കുടഞ്ഞു കൊടുക്കണം. ഇത് ഓരോരോ ലെയർ ലെയറായിട്ട് നമ്മൾ കരിയിലയിടുക. അതിൻ്റെ മണ്ടയിലേക്ക് ഇതുപോലെ ഈ യൂറിയ ലായനി നമ്മൾ കുടഞ്ഞു കൊടുക്കുക. അങ്ങനെ നമ്മൾ നനച്ച് നനച്ച് തന്നെ കയറി വരണം. അല്ലാതെ മൊത്തം ഇത് നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ വെള്ളം കുടഞ്ഞു കൊടുത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം എല്ലായിടത്തും പറ്റില്ല. ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ പിടിച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി അങ്ങ് വെക്കണം. അതുപോലെ തന്നെ ഇത് കെട്ടി വെച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് ഞാൻ ഒന്നും കൂടി എടുത്തതിന് ശേഷം നല്ലതുപോലെ വെള്ളം ഇതുപോലെ തന്നെ യൂറിയ വെള്ളം ഒന്നും കൂടെ കുടഞ്ഞ് വെച്ചിരുന്നാൽ മാത്രം മതി. ഒരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ഭസ്മം പോലെ പൊടിഞ്ഞ നല്ല ഒരു കരിയില കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു കാരണവശാലും മഴയോ വെയിലോ ഒന്നും കൊള്ളാതെ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കണം. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കുന്ന നമുക്ക് അതിനുള്ള ഗുണമൊന്നും കിട്ടില്ല. അതുപോലെ മഴ നനയാതെ എവിടെയെങ്കിലും ഇതുപോലെ ഷെയ്ഡിൻ്റെ അടിഭാഗത്തോ വീട്ടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ സൈഡിലോ വല്ല കവറോ ഇട്ട് മൂടി അങ്ങ് വെച്ചേക്കണം. ഇത് നമുക്ക് മുപ്പത് ദിവസം കഴിയുമ്പോൾ കിടിലം അടിപൊളി നമ്മളെ ചകിരിച്ചോറ് പോലെ കരിയില പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റായി മാറും. ഇനി ഇതുപോലെ നമ്മൾ കുറച്ച് ദിവസത്തിന് മുമ്പ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു ചാക്ക് നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ ചാക്കിനെ നമുക്ക് കെട്ട് കുത്തിക്കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തട്ടിയിട്ട് നോക്കാം. ഇത് അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ കമ്പോസ്റ്റ്. കണ്ടോ എന്ത് നല്ല പൊടിയായി മാറിയിരിക്കുന്നെന്ന്. ഇതുപോലെ നമ്മളെ കമ്പോസ്റ്റായി മാറും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം.